ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ രാത്രി പുറത്ത് വന്ന സമയത്ത് കണ്ണിൽപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. ഇതിതേ പുറത്തെ ആ, ഒരു ആ, തൂണാണ്, അടുക്കള ഭാഗത്ത് പുറത്തുള്ളൊരു തൂണാണ്. ആ തൂണിന്റെ മുകളിലായിട്ട് ആ, അതെ ടെറസിന്റെ കോണിൽ ചെറിയൊരു സംഭവമുണ്ട്. ചെറിയ സംഭവമാണ്, പക്ഷേ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. കണ്ടാ, ഇതിനെ ഞങ്ങൾ കടന്നൽ എന്നാണ് പറയുക. ആ, പല നാട്ടിലും പല പേരുകളാണ് പറയുക. കടന്നൽ കൂട് കൂട്ടുകയാണ് കേട്ടോ. ദേ ചെറിയൊരു കൂടാണ്, അതിലൊരു അഞ്ചോ ആറോ കടന്നലുകളേ ഉള്ളൂ. പക്ഷേ ഇവന്മാർ മതി, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒരു അഞ്ചെട്ടെണ്ണൊക്കെ ഒരുമിച്ച് ഒരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചികിത്സ നേടിയില്ല എന്നുണ്ടെങ്കിൽ ആളെന്നെ തട്ടിപ്പോകാവുന്ന ആ ഒരു സംഭവമാണ്. കണ്ടാ, ഇതിന് കടന്നൽ എന്നാണ് പറയുക കേട്ടോ. പല സ്ഥലത്തും പല പേരാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുക വെച്ചാൽ ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. ഇതിനിപ്പോൾ ചെയ്യാനൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് ഓല എടുക്കുക, കൂട്ടി പിടിച്ച് കത്തിക്കുക, ആ തീ ഇതിലേക്ക് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. വേറൊരു മാർഗ്ഗമില്ല. കാരണം ആ, കത്തിച്ച് കളഞ്ഞാലല്ലാതെ ഇവന്മാർ ഇവന്മാരുടെ ആ ഒരു സങ്കേതം വിട്ടു പോവില്ല. ആ, നമ്മളിതിന് മുമ്പ് ഒരു ആ, ചെണ്ടുമല്ലിയുടെ ചെടിയിൽ കടന്നൽ കൂട് കൂട്ടി ആ കത്തിച്ച് കളയുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് കത്തിച്ച് കളയുന്നതായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നില്ല. ഇവന്മാരെ ഇവിടുന്ന് ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ അടുക്കളയുടെ തൊട്ട് പുറത്തായിട്ടാണ് ആ, ഇതുള്ളത്. ഇതാണ്ടോ അവിടെ, ഇതാണ് അടുക്കള. അപ്പോൾ അടുക്കളയുടെ അടുക്കളയിൽ നിന്ന് ജസ്റ്റ് പുറത്തേക്ക് വരുന്ന ആ ഒരു സ്ഥലത്താണ് അവന്മാർ കൂട് കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ കൂട് കൂട്ടിയതായിരിക്കും ശ്രദ്ധയിൽപ്പെട്ടത്, പക്ഷെ ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവന്മാരെ നശിപ്പിച്ച് കളയാൻ വേണ്ടി പോവാണ് കേട്ടോ.